17 വർഷം മുമ്പ് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയ സുരേഷ് ബാബു തിരുവനന്തപുരം ലോ കോളേജിന് സമീപം ചിത്തിര ഹെർബൽ ജ്യൂസ് പാർക്ക് തുടങ്ങി. ആദ്യം സാധാരണ ജ്യൂസ് കടയിൽ കിട്ടിയിരുന്ന ഇനങ്ങളാണ് വിറ്റിരുന്നത്. ഇപ്പോൾ 300-ലധികം ജ്യൂസ് വിൽക്കുന്നുണ്ട്. വിവിധ ഇനം ജ്യൂസുകളും ഷേക്കുകളും സുരേഷ് ബാബുവിന്റെ പരീക്ഷണത്തിലൂടെയുണ്ടായി. രുചിക്കൂട്ടുകളും വൈവിധ്യമാർന്നതാണ്.
ചുക്ക്, ഏലക്ക, പട്ട അങ്ങനെയുള്ള സാധനങ്ങൾ ചേർത്തേ അടിക്കത്തുള്ളൂ. ജ്യൂസാണെങ്കിൽ ഇഞ്ചി, കുരുമുളക്, ഉപ്പ് ഇതെല്ലാം ചേർത്ത് തന്നെ അടിക്കുന്നത്.
കേട്ടറിഞ്ഞെത്തുന്നവർ നിരവധിയാണ്.
They do really good. പിന്നെ എൻ്റെ ഡാഡ് വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, മുമ്പ് കുടിച്ചിട്ടുണ്ട്, എത്രയോ വർഷങ്ങൾ മുമ്പുള്ള ഷോപ്പാണ്.
ഒരിക്കലെത്തിയവർ പിന്നെയും ജ്യൂസ് പാർക്കിലെത്തുന്നതിന് രഹസ്യം ഗുണമേന്മ തന്നെയാണ്. പാവക്ക, നെല്ലിക്ക, കറ്റാർവാഴ, കാന്താരി, തഴുതാമ എന്നിവ ചേർത്തുണ്ടാക്കുന്ന ഹെർബൽ ജ്യൂസിനും ഡിമാൻഡുണ്ട്.
അതിനകത്ത് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. എല്ലാ ദിവസവും ഒരെണ്ണം കുടിക്കാറുണ്ട്.
മാതളവും നെല്ലിക്കയും ചേർത്ത ജ്യൂസ്, കരിക്കും പാലും ഈത്തപ്പഴവും ഏലക്കയും ചേർത്തുള്ള ജ്യൂസ്, ഇങ്ങനെ നീളുന്നു പട്ടിക. പിന്നെ വൃത്തിയും എടുത്തു പറയേണ്ടതാണ്. ഈച്ച ശല്യമില്ല. വെളിച്ചെണ്ണയും കർപ്പൂരവും ചേർത്ത ലായനി ഉപയോഗിച്ച് പരിസരം വൃത്തിയായി സൂക്ഷിക്കുന്നു. MediaOne, Thiruvananthapuram.